ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ടിപ്സ് പോയി ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് പലർക്കും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് മുഖക്കൂര് എന്ന് പറയുന്നത് നമ്മൾ പല ട്രീറ്റ്മെന്റ്സ് എടുത്തു കഴിഞ്ഞാലും മുഖക്കൂര് പോവാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടാവാം എന്നാൽ വളരെ എളുപ്പത്തിൽ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ച് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാകുന്ന മുഖക്കൂര് എങ്ങനെ മാറ്റാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വെറും ഏഴു ദിവസം കൊണ്ട് മുടി മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറൽ ആയ ഹെയർ ഓയിൽ മുഖത്തെ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന ഗീതോ സ്കിൻ ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ അപ്പൊള്ളതുകൊണ്ട് വിഷമിച്ചിരിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ആഴ്ചയിൽ മൂന്ന് ദിവസം ഈ ഒരു കാര്യം ചെയ്തു നോക്കാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മോക്കൂര് മോക്കൂര് വന്നിട്ടുള്ള കറുത്ത പാടുകളും മാറാനായിട്ട് സഹായിക്കുന്നതാണ് ഈ ഒരു ടിപ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കും പ്രസ് ചെയ്യുക എൻ്റെ പിള്ളേ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ്സ് വാങ്ങാനായിട്ട് എത്ര കൂടിയ മുടി ഒഴിച്ചും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഹെയർ ഓയിൽ വാങ്ങാനായിട്ട് ഹെയർ ഗ്രോത്ത് പാക്ക് വാങ്ങാനായിട്ട് സ്കിൻ വൈറ്റിംഗ് ഓയിൽ വാങ്ങാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ആയിരിക്കാം പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്പിലേക്ക് കടക്കാം എത്ര കൂടിയ വേർമുരുവാണെന്നുണ്ടെങ്കിലും ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇതാണ് കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയും എടുക്കാം കേട്ടോ സമാലയിലും ചെറിയ ഉള്ളിലുള്ള സൾഫർ നമുക്ക് ഉണ്ടാകുന്ന മോക്കുരു മാറ്റാനായിട്ട് മോക്കൂര് വന്നിട്ടുള്ള ബ്ലാക്ക് മാറാനായിട്ട് സഹായിക്കുന്നതാണ് ഇതുപോലെ ഒരു ചെറിയ ഉള്ളി എടുക്കുക നന്നായി കഴുകിയതിന് ശേഷം നമ്മുടെ തൊന്ത് പൊളിച്ചു കൊടുക്കാം ഇത് തോലി പൊളിച്ചതിന് ശേഷം രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ് നമ്മൾ തൊണ്ടൊക്കെ പൊളിച്ചതിന് ശേഷം നന്നായി കഴുകിയെടുക്കാം തിനുശേഷം നമുക്ക് ഇതൊന്ന് മുറിച്ചു കൊടുക്കാം രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് റോസ് വാട്ടർ ആണേ നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ആവശ്യമായിട്ട് വരുന്നത് ചെറിയ ഉള്ളിയും റോസ് വാട്ടറും നമ്മൾ ഉള്ളി വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു മെത്തേഡ് ചെയ്തിരിക്കുന്നത് ഉള്ളിക്ക് പകരമായിട്ട് സവാളയും എടുക്കാം ഈ സെയിം റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും നമ്മൾ എടുത്തിരിക്കുന്ന ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ നടു മുറിച്ചു കൊടുത്ത് ആ നടുവിലായിട്ട് നമ്മൾ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക അതിന് ശേഷം പിമ്പിൾ ഉള്ളെടുത്ത് അത് ഇതേപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കാം വീണ്ടും നമുക്ക് അതിലേക്ക് റോസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയു കഴിഞ്ഞിട്ടുണ്ട് ഈ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ എടുത്ത് നന്നായി അരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് കൊടുക്കുക അല്പം റോസ് വാട്ടർ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക ഇത് പാക്ക് ആയിട്ട് ഇട്ട് കൊടുക്കുക ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നന്നായി ഡ്രൈ ആയിട്ട് ഉണ്ടാവും കഴുകിക്കളയുക ഈ ഒരു മെത്തേഡ് മൂന്ന് ദിവസം ചെയ്യുമ്പോൾ എത്ര കൂടിയ മോക്കുരവും കറുത്ത പാടുകളും മാറ്റാനായിട്ട് പറ്റുന്നതാണ് ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാളെല്ലാവരുടെ വീടുകളിലുണ്ടാകും റോസ് വാട്ടർ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ സ്റ്റേഷനറി ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ് മുപ്പത് രൂപയാണ് ഈ ഒരു ബോട്ടിലിനുള്ളത് അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമായ മോക്കുരും കറുത്ത പാടുകളും മാറ്റാനായിട്ടുള്ളൊരു ഈസി ടിപ്പാണ് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും ചെയ്ത് നോക്കണം ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ടിപ്പാണിത് അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കാരണം നിങ്ങളുടെ റിസൾട്ട് നോക്കിയിട്ടാണ് പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് ആ ടിപ്പ് കൊള്ളാൽ എല്ലാവർക്കും റിസൾട്ട് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാം അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് കിട്ടുന്ന റിസൾട്ട് നിങ്ങൾ ദയവ് ചെയ്ത് കമന്റ് ചെയ്യണം അപ്പൊ അടുത്ത ദിവസം ഇതുപോലുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം നിങ്ങൾ നിങ്ങൾക്ക്